നിന്ദിക്കാൻ ഇവിടുന്ന് ഇറങ്ങി പുറപ്പെട്ട കുറച്ച് സംഘമുണ്ട്, ഉപജാപക സംഘം. എന്താ അതന്നെ, അതിനൊക്കെ നശിപ്പിച്ച് പൂർത്തിയാക്കി ഇവിടെ തീർക്കേണ്ടി തന്നെ. അതിനുള്ള പ്രത്യേക ഇറക്കം തന്നെ ഈ ശവ്വാലില്. അത് ചെറിയ ഇറക്കല്ല, അതിലെ നിങ്ങൾ കണ്ടിട്ട് ശവ്വാലല്ല, അടുത്തിനി വരുന്ന ശവ്വാൽ അതൊന്നൊന്നര ഇറക്കമുള്ള ശവ്വാലാ. ഓരോരുത്തനെയും തെരഞ്ഞു പിടിച്ച് കണക്കിന് കൊടുക്കണ ശവ്വാലാ വരണേ, ഒരാളെയും വിടൂല. കാശിനി ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് എപ്പോഴാ വേണ്ടിയെന്ന് വെച്ചാൽ അതിന്റെ സമയത്ത് കൈകാര്യം ചെയ്യാൻ.
പരിശുദ്ധമായ ശവ്വാലിൽ പുറത്തേക്ക് വരാനുള്ളതിന്റെ ചില സൂചനകൾ ഇന്ന് അഹ്സനി ഉസ്താദ് ഇവിടെ പ്രദർശിപ്പിക്കും.
നിങ്ങൾ പറഞ്ഞല്ലോ ഒരു വലിയ വീഡിയോ ഉണ്ട് എന്ന്, ഫോട്ടോ ഉണ്ട് എന്ന്. ഒരു സംശയവും വേണ്ട, അത് റെഡിയാണ്. അത് റെഡിയാണെന്ന് മാത്രമല്ല, ആ വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്. എന്റെ കയ്യിലുണ്ടല്ലോ ഇനിയും വീഡിയോ ഉണ്ട് എന്ന്. വിട് വിട്, ഓരോ ഭാഗവും വിട്. ഇതൊന്നും ഞാനൊന്ന് പെട്ടെന്ന് കാണിക്കാം ഓരോ രംഗങ്ങൾ വെച്ചു കൊടുക്കും.
കണ്ടു നോക്കൂ, ഇദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീയും ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ട്.
എന്തിനാ പോയത് ഒന്ന് പറയട്ടെ.
ധന്യരായ ശൈഖുന ദുബൈയിൽ ഒരു വസ്തു വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിയിൽ പോയ ഒരു സംഭവം വരുന്നത്. അപ്പോഴേക്ക് ഇവര് ചാടിയിറങ്ങി. ആ നിങ്ങളുടെ ഷെയ്ഖ് അങ്ങാടിയിൽ, എന്താ ഓൽക്ക് അങ്ങാടി പോകാൻ പറ്റൂലേ? എല്ലാ രാഷ്ട്രങ്ങളുടെയും പ്രൊഡക്റ്റുകൾ കിട്ടുന്ന ഒരു വിശാലമായ സ്ഥലം. അവിടെ പോയ എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ സ്റ്റാളുകൾ ഉണ്ടാവും. ആ രാജ്യത്ത് നിർമ്മിക്കുന്ന ഒറിജിനൽ സാധനങ്ങൾ കിട്ടുന്ന സൂക്കാണത്. സ്വാഭാവികമായിട്ടും ഓരോ രാജ്യത്തെ കച്ചവടക്കാർ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലുള്ള കളികളൊക്കെ അതുണ്ടാക്കുന്നുണ്ടാവും. അതവരെ കച്ചവടത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി. നമുക്കൊരു സാധനം പോയി വാങ്ങാണ്ട് നമ്മളത് പോയി വാങ്ങിയല്ലേ ചെയ്യാം.
നമ്മളെ വലിയ മൂപ്പര് പറഞ്ഞ് റെഡിയാക്കി കൊടുത്തിക്ക, പോയത് ഇന്ന വിഷയത്തിനാണെന്ന് പറഞ്ഞാ മതി കേട്ടോ, ഇന്ന വിഷയത്തിനാന്ന് പറഞ്ഞാ മതി എന്ന് മൂപ്പര ഔദ്യോഗികമായി ഏൽപ്പിച്ചതാ. ഇതാ പറഞ്ഞത്, നേതൃത്വം തന്നെ ഇങ്ങനെ തരം താഴ്ന്നാൽ പിന്നെ അണികളുടെ കഥ പറയാനുണ്ടോ?
കച്ചവടത്തിന് പോയതാണത്. എവിടെ ചെന്നാലും കച്ചവടമാണ് മുറാദ്. കച്ചവടമായിട്ട് നിങ്ങൾ ഇറങ്ങി, നിങ്ങളും വിടി വീഡിയോ, ഞങ്ങളും വിടാം.
കച്ചവടത്തിന് പോയതാണ് അല്ലേ? ഞാൻ ചോദിക്കുന്നു, ഈ പറഞ്ഞ വലിയ വിടല് വിട്ട, വലിയ തള്ളു തള്ളിയ, തള്ളാൻ വേണ്ടി നേതാവ് തന്നെ പ്രത്യേകമായി ഏൽപ്പിച്ച് ആശീർവദിച്ച് ഹസനി ഉസ്താദ്.
എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
എന്താ നിങ്ങൾ മനസ്സിലാക്കിയ? നോണ പറയേ. ആ ബാലു പോലും അന്തപ്പെട്ടു പോകുന്നത് ബാലുശ്ശേരിയാണല്ലോ വലിയ പടായി വിടുന്ന ആള്. ഇത് കേട്ടാ ബാലു എന്താ, ബാലുവിന്റെ പ്രതികരണം എന്താവും മോനെ? ഒന്ന് വെച്ചു കൊടുക്ക്. ഇത് കേട്ടപ്പോ ബാലു ഇപ്പൊ എന്താ? മതി മതി. ഞാൻ ചോദിക്കുന്നു, ആണായി പിറന്നവനാണെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വീഡിയോ പറഞ്ഞല്ലോ, നിങ്ങളെത്ത് വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തുന്നതിന്റെ ഒരു മിനിറ്റ് ഞങ്ങൾ ചോദിക്കുന്നില്ല, അര മിനിറ്റ് ഞങ്ങൾ ചോദിക്കുന്നില്ല, ഒരു കാൽ മിനിറ്റ് മുപ്പത് സെക്കൻഡെങ്കിലും സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട പരാമർശം വീഡിയോ ഹാജരാക്കി ആണാണെങ്കിൽ തയ്യാറാകണം. ആ അന്ന് നിങ്ങൾക്ക് ഞാൻ എന്റെ കയ്യിന്റെ അടിയിൽ നിന്ന് രോമം പറിച്ചു തരും. നിങ്ങളിൽ കഥല്ല. ഏതടുപ്പിന്ന് ഞങ്ങൾ ജനിച്ചു വരുന്നത്?
ചെറിയ ഡോസുള്ള സാധനമൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾ പേടിക്കല്ലേ, ഇപ്പോഴേക്ക് ബേജാറാകൊന്നും ചെയ്യണ്ട. അതിന്റെ വലിയ വലിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യാനുണ്ട്, ഇറങ്ങാനുണ്ട്.
എനിക്ക് നിങ്ങളെ സംഘടന പൊളിക്കാൻ ഈ പത്ത് മിനിറ്റ് ആവശ്യമുള്ളൂ. കാരണം എന്താ, അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വർക്ക് ചെയ്ത ആളാ ഞാൻ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.